നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നോർത്ത് കൊറിയയിലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത് കൂർക്കം വലിയാണ്. കൂർക്കം വലിക്കുന്ന ആളുകളെ അവിടുത്തെ അധികൃതർ കണ്ടുപിടിക്കുകയാണെങ്കിൽ കഠിനമായ ശിക്ഷ നോർത്ത് കൊറിയൻ ഗവൺമെന്റ് കൊടുക്കും. അതായത് നമ്മളെ കൊണ്ടുപോയി ജയിലിലിടാൻ വരെ അവർ മടിക്കില്ല എന്ന അർത്ഥം. നമ്മൾ ലിസ്റ്റിൽ രണ്ടാമതായി വരുന്നത് ഉറക്കം തൂങ്ങലാണ്. അതായത് പബ്ലിക് പ്ലേസിൽ വെച്ചിട്ട് നമ്മളെല്ലാവരും ഉറങ്ങിപ്പോവാറുണ്ട്. അതായത് സാധാ രീതിയിൽ തന്നെ ബസ് പോകുമ്പോഴും അതുപോലെ തന്നെ കാറ് പോകുമ്പോഴും അല്ലെങ്കിൽ ക്ലാസ് ടൈമിലെല്ലാം നമ്മൾ അധികം ഉറങ്ങിപ്പോവാറുണ്ട്. ഇത്തരത്തിൽ തന്നെ നോർത്ത് കൊറിയയിൽ സംഭവിക്കുകയാണ് എന്താണ് സംഭവിക്കുക എന്ന രീതിയിലുള്ള കാര്യങ്ങൾ നോക്കാം. അതായത് 2015-നകത്താണെങ്കിൽ അവരെ ആർമി ഡിഫൻസ് മിനിസ്റ്റർ ആണെങ്കിൽ അവിടെ നിന്ന് ഇവർ ആർമി പരേഡ് നടക്കുന്നതിനിടയിൽ തന്നെ അവിടെ നിന്നൊന്ന് ഉറങ്ങിപ്പോവുകയാണ്. പിന്നീട് ഇദ്ദേഹം പെട്ടെന്ന് എണീക്കുകയും ചെയ്തു. ഈ കാര്യങ്ങൾ പിന്നീട് കിം ജോങ് ഉന്നിന് തിരിയുകയും ചെയ്തു. കിം ജോങ് ഉന്നിന് തിരിഞ്ഞപ്പോൾ കിം ജോങ് ഉൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ പദവിയിൽ നിന്ന് ഇദ്ദേഹത്തിനെ തെറിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇദ്ദേഹത്തെ നേരെ പൊതുമധ്യത്തിൽ കൊണ്ടുപോയതിനു ശേഷം ഇദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്. സമാനമായിട്ടുള്ളൊരു കാര്യം പിന്നീട് അടുത്ത വർഷം നടന്നു. അതായത് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആണെങ്കിൽ കിം ജോങ് ഉൻ പ്രസംഗിക്കുമ്പോൾ കിം ജോങ് ഉന്നെ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നിന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തീർത്ത് കളയുകയാണ് കിം ജോങ് ഉൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായി വരുന്നത് മുടിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് 62 വയസ്സിൽ വരെയുള്ള ആളുകളാണെങ്കിൽ നോർത്ത് കൊറിയയിൽ 2 ഇഞ്ച് വരെയാണ് മുടി വളർത്താൻ പാടുള്ളൂ. അതായത് അവിടെയുള്ള ആണുങ്ങൾ 65 വയസ്സ് വരെയുള്ള ആളുകളാണെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് 2 ഇഞ്ച് മാത്രമേ മുടി വളർത്താൻ പാടുള്ളൂ. 65 വയസ്സിന് മുകളിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് 3 ഇഞ്ച് വരെ മുടി വളർത്താം. ഇതൊക്കെ കൊണ്ട് തന്നെ നോർത്ത് കൊറിയയിലെ ആണുങ്ങളാണെങ്കിൽ ഒരു മാസത്തിൽ 2-3 കൂടിയാണ് മുടിയും കാര്യങ്ങളും വെട്ടുന്നത്. അതായത് ഇവർക്ക് മുടി വെട്ടേണ്ട രീതിയിലുള്ള 10 കാര്യങ്ങളുണ്ട്. ആ 10 ഹെയർ സ്റ്റൈലും കാര്യങ്ങളും മാത്രമേ ഇവർക്ക് യൂസും കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രമല്ല നോർത്ത് കൊറിയയിലാണെങ്കിൽ കിം ജോങ് ഉന്നിന്റെ ഹെയർ സ്റ്റൈൽ ആർക്കും അടിക്കാൻ പാടില്ല. ഇത്തരത്തിൽ തന്നെ കിം ജോങ് ഉന്നാണ് നോർത്ത് കൊറിയയിലെ റൂൾസും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല പിന്നീട് പെണ്ണുങ്ങളെ കാര്യം നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സ്ത്രീകൾക്കാണെങ്കിൽ 18 ഹെയർ സ്റ്റൈലും കാര്യങ്ങളുമാണ് നോർത്ത് കൊറിയയിൽ വെട്ടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിവാഹം കഴിഞ്ഞ ആളുകൾക്ക് മാത്രമേ മുടി മുറിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാത്തവർ മുടി മുറിക്കാൻ പാടില്ല. വിവാഹം കഴിക്കാത്ത ആളുകളാണെങ്കിൽ മുടിയും കാര്യങ്ങളും മുറിക്കാൻ പാടില്ല. ഇത്തരത്തിൽ തന്നെ മുടിയും കാര്യങ്ങളും മുറിച്ച രീതിയിലുള്ള കാര്യങ്ങൾ അവിടുത്തെ അധികൃതർ കണ്ടുപിടിക്കുകയാണെങ്കിൽ കഠിനമായ ശിക്ഷയും കാര്യങ്ങളും നോർത്ത് കൊറിയയിൽ ലഭിക്കുകയും ചെയ്യും. നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് കിം ജോങ് ഉൻ അവിടെ നിന്ന് 2011 ഭരണാധികാരിയായി അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം കിം ജോങ് ഉൻ എന്ന് പറയുന്ന പേര് അദ്ദേഹം പൂർണ്ണമായി നിരോധിച്ച് കളയുകയാണ് ചെയ്തത്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ സാധാ രീതിയിൽ തന്നെ നമ്മളെ രീതിയിലുള്ള പേരുകൾ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മളെപ്പോലെ തന്നെ പല കോടിക്കണക്കിന് പേരും കാര്യങ്ങളും ഈ ലോകത്തുണ്ട്. ഇത്തരത്തിൽ തന്നെ കിം ജോങ് ഉൻ എന്ന് പറയുന്ന പേര് കിം ജോങ് ഉന്നിന് മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജ്യത്ത് കിം ജോങ് ഉൻ എന്ന് പറയുന്ന പേര് പൂർണ്ണമായി നിരോധിക്കുകയാണ്. ഇതൊരു കോമൺ നെയിമായതിനെ കൊണ്ട് തന്നെ അവിടെയുള്ള പതിനായിരക്കണക്കിന് ആളുകളായിരുന്നു ഈ പേര് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ പേരും കാര്യങ്ങളും പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് അവരെ കൊണ്ടെല്ലാം മാറ്റിപ്പിക്കുകയാണ് ചെയ്തത്. കിം ജോങ് ഉൻ എന്ന് പറയുന്ന പേര് ഇനി അവിടെ ആരും ഇടാൻ പാടില്ല. പിന്നീട് ഇദ്ദേഹത്തിന്റെ പിൻഗാമി എന്ന് വിശേഷിക്കപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ മകളുടെ പേരും ഇദ്ദേഹത്തെ തന്നെ ഇദ്ദേഹം നോർത്ത് കൊറിയയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇനി വരുന്ന ആളുകൾക്കും ഇനിയുള്ള ആളുകൾക്കും ഈ പേര് ഇടാൻ വേണ്ടി പാടില്ല.
അതായത് പിന്നീട് ഈ മകൾക്ക് മാത്രമേ ഈ പേര് പാടുള്ളൂ എന്ന രീതിയിലുള്ള റൂൾസും കാര്യങ്ങളും കിം ജോങ് ഉൻ നോർത്ത് കൊറിയയിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത് നോർത്ത് കൊറിയയുടെ അകത്ത് ഒരു സ്ഥലത്ത് സൈക്കിൾ ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാൻ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അതായത് നോർത്ത് കൊറിയയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള പ്യോങ്യാങ്ങിലാണ് ഇത്തരത്തിൽ തന്നെ സൈക്കിളുകൾ ചവിട്ടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ 1992-ന്റെ അകത്ത് സൈക്കിൾ പൂർണ്ണമായി അന്ന് അവിടെ വെച്ച് നിരോധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് കാരണമായി നോക്കിയ ടൈമിന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ചൈന ആണെങ്കിൽ കാൽനടയിൽ നിന്ന് സൈക്കിളിലോട്ട്, സൈക്കിളിൽ നിന്ന് പിന്നീട് ഇവർ മോട്ടോർ വാഹനത്തിലോട്ടും കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പടിപ്പടിയായിട്ട് അവർ വികസനത്തിലോട്ട് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവരെ ക്യാപിറ്റൽ സിറ്റിയിലോട്ട് പെട്ടെന്ന് തന്നെ വികസനം എത്തിക്കണം എന്നതുകൊണ്ട് തന്നെയാണ് അവിടെ സൈക്കിൾ ആരും ഓടിക്കാൻ പാടില്ല, അവിടെ മോട്ടോർ വാഹനങ്ങൾ മാത്രമേ ഓടിക്കാൻ പാടുള്ളൂ എന്ന റൂൾസും കാര്യങ്ങളും അവിടുത്തെ ഭരണാധികാരികൾ കൊണ്ടുവന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പാവപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള മോട്ടോർ സൈക്കിളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയും ചെയ്തു. അവിടെയുള്ള പൈസക്കാരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കാറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ലിസ്റ്റിൽ അടുത്തതായി വരാൻ പോകുന്നത് ജീൻസിനെ പറ്റിയാണ്. നമുക്ക് ഇഷ്ടമുള്ള പലതരത്തിലുള്ള ജീൻസും കാര്യങ്ങളും നമ്മളെല്ലാവരും എടുക്കാറുണ്ട്. മറിച്ച് നോർത്ത് കൊറിയയിൽ നോക്കുകയാണെങ്കിൽ അവിടെ ജീൻസ് ഇടാൻ പാടില്ല, ജീൻസ് പൂർണ്ണമായി നിരോധിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ കാരണം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് കൊറിയ ആദ്യം ഒറ്റ രാജ്യമായിരുന്നു. അതിനുശേഷം പിന്നീട് പലതരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാകുകയും പിന്നീട് നോർത്ത് കൊറിയ സൗത്ത് കൊറിയ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങൾ ശത്രുക്കളെ പോലെ അവർ രണ്ടുപേരും പിരിയുകയാണ് ചെയ്തത്. അതിനുശേഷം നോർത്ത് കൊറിയക്കാണെങ്കിലോ സോവിയറ്റ് യൂണിയനാണ് ഫുൾ സപ്പോർട്ടും കാര്യങ്ങളുമായി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അപ്പുറത്ത് സൗത്ത് കൊറിയ നോക്കുന്ന ടൈമിലാണെങ്കിൽ അവർക്ക് സപ്പോർട്ടും കാര്യങ്ങളുമായി വന്നിട്ടുണ്ടായിരുന്നത് അമേരിക്കയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അമേരിക്കന്റെ രീതിയിലുള്ള വെസ്റ്റേൺ സ്റ്റൈലുള്ള എല്ലാ ഡ്രസ്സും കാര്യങ്ങളും അവിടെ നിന്ന് നോർത്ത് കൊറിയയിൽ നിന്ന് പൂർണ്ണമായി ബാനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മറിച്ച് നോക്കുന്ന ടൈമിന് വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഡ്രസ്സും കാര്യങ്ങളും ഇടാൻ ഏക അർഹത അവിടെ ഉള്ളത് കിം ജോങ് ഉന്നിന്റെ ഭാര്യയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന് നല്ല ഇൻട്രസ്റ്റിംഗ് ഫാക്ട് സ്റ്റോറീസുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.